ഹായ് ചേച്ചിമാരെ, ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ kuthampully നമ്മുടെ ശരവണ നെയ്ത്ത് കടയിൽ. ഇന്ന് നമ്മൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ടിഷ്യു ബനാറസി സിൽക്ക് സാരികളാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതല്ലാണ്ട് കുറച്ച് വെറൈറ്റി വേറെയും സാരികൾ വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ കുർത്തീസിന്റെ സെക്ഷനാണ് കേട്ടോ ഈ കാണുന്നത്. പല വെറൈറ്റിയിലുള്ള കുർത്തികൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺസിൽ ഇതാണ്ടല്ലേ, ഇതൊക്കെ ഒരേ കളർ കോമ്പിനേഷനിൽ വരുന്ന ഡിസൈൻസ് ആണ് കേട്ടോ. ഇങ്ങനെ കുറേ കുർത്തീസ് ഉണ്ട്. ഇതേ ഇപ്പുറത്തെ സെക്ഷനിൽ വന്ന് നിങ്ങൾക്ക് വേറൊരു കുർത്തി കാണാം. ഇതാ നമുക്ക് അജറക്ക് പാറ്റേൺസിലൊക്കെ ഗ്ലാസ് വർക്ക് മിറർ വർക്ക് ഒക്കെ ചെയ്തിരിക്കുന്ന കുർത്തീസ്. അതേപോലെ തന്നെ ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള വെറൈറ്റീസ് ആണ് കേട്ടോ. കുറേ വെറൈറ്റീസ് ഉണ്ട്. ഏത് കാണിക്കണം പറഞ്ഞിട്ടുള്ള കൺഫ്യൂഷൻ ആണ്. നിങ്ങൾക്ക് ഈ കുർത്തീസിന്റെ വെറൈറ്റീസ് കാണണമെങ്കിൽ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി കുർത്തീസ് ആണ്. പിന്നെ അതേപോലെ തന്നെ അടുത്ത കുറേ ഇതാ ഇതൊക്കെ നോക്കി. പിന്നെ അതേപോലെ തന്നെ ഇതാ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന നോക്കി നല്ല വെറൈറ്റീസ് ആണ് കേട്ടോ. കുറേ വെറൈറ്റീസ് ഉണ്ട്. പല കളറിൽ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഡിസൈൻസും ഇതാണ്ടല്ലേ. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടതിന്റെ ഒരു ഗോൾഡൻ ടച്ചിൽ വരുന്ന കളേഴ്സിൽ വരുന്നുണ്ട്. പിന്നെ അടുത്തൊരു മോഡലും കൂടി കാണിക്കാം. ഇതാ ഇതൊക്കെ ലോ റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒക്കെ ലോ റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. എംബ്രോയിഡറി വർക്കിലൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസ് നോക്കി. ഇതിൽ എക്സൽ ഉണ്ട്, അങ്ങനെ ഡബിൾ എക്സൽ ഉണ്ട്, അങ്ങനെ പല സൈസിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നോക്കി നല്ല ഭംഗിയല്ലേ നോക്കി. ഇതാ കൈയിന്റെ പോർഷനൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതാ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ സുർജിത്ത് കുറച്ച് സാരികൾ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ.
ഇത് നമ്മുടെ എന്താ ഈ സാരിയുടെ പേര് പറഞ്ഞല്ലോ ഞാൻ?
ആക്ച്വലി ഇത് അജ്രക്കിന്റെ മാത്രമായിട്ട് നമ്മൾ
ആ
പല്ലു കൊടുത്തേക്കുന്ന സാരിയാണ്.
സാരിയാണ് അല്ലേ? ഓക്കെ ഓക്കെ, അതെ.
ബ്ലാക്ക് പ്ലെയിൻ ആണ് ബോഡി വരുന്നത്.
ഇതിൽ വിത്ത് ബ്ലൗസും വരുന്നതാണ്.
നമുക്ക് പല്ലു മാത്രം വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസ് അവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് അതിൽ.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ബ്ലാക്ക് ഒക്കെ കാണുമ്പോൾ കളർ ചേഞ്ച് ഇല്ലേ അതിന്റെ?
അതെ, പ്ലെയിൻ ബ്ലാക്ക് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്.
അപ്പൊ ഞങ്ങള് മെയിൻ ആയിട്ട് ഞങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന കളക്ഷൻ ടിഷ്യൂവിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള ബനാറസി സാരികളാണ് കേട്ടോ.
അതെ, ബനാറസി സാരികളാണ്.
നല്ല ഭംഗി.
അതെ, അതല്ലാതെ വേറെ കുറച്ച് കളക്ഷൻസും അവൈലബിൾ ആണ് കയ്യിൽ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചു തുടങ്ങാം അല്ലേ?
അതെ അതെ അതെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കളക്ഷൻ കാണാൻ.
അതെ അതെ, നമുക്ക് ആദ്യം ദാ അപ്പൊ ഇതിന്ന് തുടങ്ങിയാലോ.
ടിഷ്യൂവിന്റെ കളക്ഷനേ, ടിഷ്യൂല്
നമുക്ക് ടിഷ്യൂവിൽ തന്നെ നമുക്ക് ബുട്ടാ വർക്ക് വരുന്ന ഒരു കളക്ഷൻ ആണ്. നമുക്ക് ബോർഡറിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫ്ലോറൽ ഡിസൈൻ സിൽവറിലും ഒരു ലൈറ്റിഷ് റോസ് ഗോൾഡിലും കൂടെ കൊടുത്ത് കസവിൽ ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ദാ എന്ത് രസം നോക്കി. ഇത് നമുക്ക് അതെ കല്യാണത്തിന് ഗിഫ്റ്റിങ്ങിന് പറ്റിയ അടിപൊളി സാരിയാണിത്.
കോൺട്രാസ്റ്റ് അല്ല അല്ലേ അത്? ബ്ലൗസ് ബ്രൊക്കേഡ് അല്ലേ?
ബ്രൊക്കേഡാണ്. ഇത് തിരിച്ചു പിടിക്കണം.
ഇതാ ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ്.
ഇതാ ബ്രൊക്കേഡ് വർക്കാണ് ബ്ലൗസ് വന്നേക്കുന്നത്.
ഇതിന്റെ വില എത്രയാണ്?
വില അതാ പറഞ്ഞുതരാം ഉണ്ടല്ലേ,
ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. വില ഞാൻ പറഞ്ഞു കൊടുക്കാം. 1000.
1250 രൂപയാണ് വരുന്നത്. നമുക്ക് കല്യാണത്തിന് ഗിഫ്റ്റിങ്ങിനും അതുപോലെ തന്നെ നമ്മുടെ പേഴ്സണൽ യൂസിനൊക്കെ പറ്റിയ ഒരു അടിപൊളി കളക്ഷനാണ്. അപ്പോൾ വെയിറ്റും കുറവാണ്.
വെയിറ്റും കുറവാണ് കേട്ടോ.
അപ്പോൾ അതിന്റെ കളർ ചേഞ്ചസ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്താ നമുക്കൊരു പേസ്റ്റൽ കോഫി കളറാണ് അടുത്തത് വന്നേക്കുന്നത്. നമുക്ക് ആക്ച്വലി റോസ് ഗോൾഡ് ആണ് ഇതിന് ടിഷ്യൂ ആയിട്ട് കൊടുത്തേക്കുന്നത്.
ഇത് ഒരു രക്ഷയില്ലാത്ത ഇംഗ്ലീഷ് കളറാണ് കേട്ടോ.
അതെ,
ഓക്കെ, ശരിക്കും നല്ല ഭംഗിയുണ്ടാവും ഇതൊക്കെ ഉടുത്ത് വന്നു കഴിഞ്ഞാൽ അല്ലേ?
ഇത് രസാ നോക്കിക്കേ.
കളറാണ്, നല്ല ഭംഗിയുണ്ട് ഈ കളർ കോമ്പിനേഷൻ.
ആക്ച്വലി ഇത് റോസ് ഗോൾഡ് ഈ കളറിലാണ് നമുക്ക് ടിഷ്യൂ ഇട്ടേക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയ്ക്കൊരു ഫിനിഷിങ് വന്നേക്കുന്നത് ഇതിന്.
ഫിനിഷിങ് വന്നിരിക്കുന്നത് നല്ല രസമുണ്ട് കേട്ടോ. കളർ നല്ല ഭംഗിയുണ്ട്.
അതെ,
അതുപോലെ തന്നെ ഇതിലൊക്കെ എല്ലാം വന്നിരിക്കുന്ന ഒരു പേസ്റ്റൽ ഒരു നല്ല അടിപൊളി ഇംഗ്ലീഷ് ടച്ച് കളേഴ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്.
പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. അതെ,
എല്ലാം നല്ല ഗംഭീര കളേഴ്സ്. നോക്കി ഈ ഒരു കളർ നോക്കി, നല്ല ഭംഗിയില്ലേ ഈ കളറ്?
ഇത് രസം നോക്കി. ഇനി അടുത്തത് ഒരു ഗ്രീനിഷ് കളർ.
ഇനി അടുത്തൊരു കളറും കൂടി ഇതാ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഗ്രീനിഷ് കളറാണ് വരുന്നത്.
അതെ, ഇത് രസം നോക്കിക്കേ.
പല്ലു നോക്കി, നല്ല ഭംഗിയുള്ള പല്ലു. The full body.
അതെ, ഇതാ അടുത്ത കളർ.
അടുത്ത കളർ നമ്മൾ നേരത്തെ കണ്ടതിന്റെ കുറച്ചും കൂടി ഡാർക്ക് വരുന്നത്.
അതെ, ഡിസൈൻ ചേഞ്ച് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇത് നമുക്ക് പല്ലു നല്ല ഹെവി ആയിട്ടുള്ള പല്ലുവാണ് കൊടുത്തേക്കുന്നത്. ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ, സോറി ബ്ലൗസ് ഇതാ, സോറി ഉള്ളിൽ വിട്ടുപോയിട്ടാ. നമ്മുടെ സെയിം അതേ ഒരു ബ്രൊക്കേഡ് വർക്കിലാണ് ബ്ലൗസും കൂടെ കൊടുത്തേക്കുന്നത്. നമുക്കിതിൽ പല്ലും ബോർഡറും മാത്രം ചെറിയൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട് ഇതിൽ.
ഇതൊക്കെ അതിന്റെ മേലെ തന്നെ വെച്ചിട്ട് ഈ കളറിന്റെ ഒരു വ്യത്യാസം കാണിച്ചു കൊടുക്കാല്ലേ?
അതെ, ചെറിയൊരു കളർ വേരിയേഷൻ ആണ്. നമുക്ക് ദൂരെ നിന്നൊക്കെ കാണുമ്പോൾ ഒരേപോലെ തോന്നിക്കും, ഒരു ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് കളറിൽ.
ആണല്ലേ ആണല്ലേ ആണല്ലേ?
രസമുള്ള സാരിയാണ്.
ശരിക്കും നല്ലൊരു ഡിഫറൻസ് അറിയാൻ പറ്റും.
അതെ,
കണ്ടില്ലേ, നമുക്ക് ഇതിങ്ങനെ വെക്കുമ്പോൾ കണ്ടില്ലേ നല്ല ഡിഫറൻസ് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
മറ്റേതും അതേപോലെ തന്നെ. അതുകൊണ്ടാണ് ഇത് രണ്ടും നമ്മളിങ്ങനെ വെച്ച് കാണിച്ചു തന്നത്.
അതെ,
അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു എന്താ ഇതും ലൈറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ.
ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ അത്.
ഇത് കുറച്ച് ഡാർക്കാണ്.
അതെ,
അത് ഡിസൈൻ ചേഞ്ച് ആണ്, ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ.
ഇതിൽ ഡിസൈൻ ചേഞ്ച് ആണ് ഇതിൽ വന്നേക്കുന്നത്.
പെട്ടെന്ന് അല്ലേ, സെയിം തന്നെയാണ് കേട്ടോ.
അതെ, ഡിസൈൻ ചേഞ്ച് ആണ് വന്നേക്കുന്നത്.
അത് നന്നായിട്ടുണ്ട്.
50 രൂപയാണ് പ്രൈസ് വരുന്നത്.
1250 ആണ് കേട്ടോ. ഇനി 1250-ന്റെ തന്നെ വേറെ ഈ കോൺട്രാസ്റ്റിൽ വരുന്ന ഒരു ഗ്രീൻ ബ്ലൂ കോമ്പിനേഷൻ വരുന്നത് ഇതൊക്കെ നോക്കി, ഒരു രക്ഷയില്ല. അത് ഈ ഒരു സാരി വെറും 1250 രൂപയുള്ളൂ കേട്ടോ. കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ടാവും ഈ ഒരു കളക്ഷൻ. കണ്ടപ്പോ ഇതിനേക്കാളും വില തോന്നുന്നുണ്ട് അല്ലേ?
അതെ,
ഇത് ബ്ലൗസ് അല്ലേ?
ബ്ലൗസ് നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസാണ് വന്നേക്കുന്നത്.
ഓ, നൈസ് ആയിട്ടുള്ള പല്ലു, നല്ല വീതി കൂടിയിട്ടുള്ള ബോർഡർ, നല്ല
ഇതാ ബോർഡർ നമുക്ക് വൺ സൈഡ് ചെറിയ ബോർഡറും അപ്പുറത്തെ സൈഡ് വലിയ ബോർഡർ ആയിട്ടാണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
ഇതിന്റെ ഫുൾ ബോഡിയിലുള്ള വർക്ക് നന്നായിട്ടുണ്ട് അല്ലേ?
അതെ, ഫുള്ളും ത്രൂ ഔട്ട് സ്ട്രൈപ്സ് ആണ്.
സ്ട്രൈപ്സ് അല്ലേ? അതില് ഡോട്ട്
സ്ട്രൈപ്സിൽ തന്നെ നമുക്ക് ഒരു ഡോട്ട് അങ്ങനത്തെ വർക്ക് മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്.
അതെ, ഇത് അതിന്റെ തന്നെ ചെറിയൊരു കളർ ചേഞ്ച്, ചെറിയൊരു വ്യത്യാസമല്ലേ കേട്ടോ.
കളർ ചേഞ്ച്.
നമുക്ക് ഒരുമിച്ച് വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ
ആ ബ്ലൂവും ഏകദേശമൊക്കെ സെയിം ആണ് അല്ലേ വ്യത്യാസം.
സെയിം ആണ്, ബ്ലൂ സെയിം ആണ്. നമുക്ക് ബോഡി കളർ മാത്രം ചെറിയൊരു ഡാർക്കർ ഗ്രീനാ കൊടുത്തേക്കുന്നത് ഇതില.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ വേറൊരു കളർ ചേഞ്ച് കൂടി കാണിക്കാം. ഇതാ നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചും കൂടി കാണിക്കാം. ഇതാ ഇതാ കണ്ടില്ലേ? അടുത്തൊരു കളറും കൂടി എടുക്കാം.
ഞാൻ എടുത്തേക്കാട്ടോ, ഫുൾ എടുത്ത് വെക്കട്ടെ. ഞാൻ ഒരെണ്ണം കൂടി ഉണ്ട് തോന്നുന്നു കേട്ടോ.
ഒരു ഓറഞ്ച് ഉണ്ട് കേട്ടോ. ഓറഞ്ച് ഒക്കെ നല്ല കളറാണ് കേട്ടോ. അതാ ഗ്രീനും ബ്ലൂവും ഒക്കെ കൂടുതൽ ചേച്ചിമാർ ചോദിക്കുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ.
അതെ, ഒരു കളറാണ്.
ഓക്കെ, കണ്ടില്ലേ, ബ്ലൗസ് ആണ് കേട്ടോ ഗ്രീൻ.
അതെ,
ഫുൾ ബോഡി കണ്ടില്ലേ, ബ്ലൂ ആണ്. നന്നായിട്ടുണ്ട്. ഞാൻ അടുത്ത കളർ, ഇത് നല്ല ഭംഗിയുള്ള കളർ അല്ലേ?
ഇതടുത്ത് നമുക്കൊരു ഗോൾഡൻ ഷെയ്ഡ് വരുന്ന ഒരു കളറാണ് ഇത്.
ഓ, ഇത് കൂടുതലും ബ്ലൂ ഷെയ്ഡ് ആണല്ലേ ഇതിന്റെ പല്ലു കൊടുത്തിരിക്കുന്നത്.
ഇത് പിടിച്ചോ വേണ്ട. അതെ, പല്ലു ഫുള്ളും ബ്ലൂയിഷ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിലും ബ്ലൂയിഷ് തന്നെയാണ് വരുന്നത്.
പക്ഷെ ബോർഡറിൽ വ്യത്യാസമുണ്ട് അല്ലേ?
ഒരു ഓറഞ്ചിഷ് കളർ. അതെ
ബോർഡറിൽ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ വരുന്നത്. എല്ലാ ബോർഡറും നിങ്ങൾ ശ്രദ്ധിച്ചു, മിക്സ് ചെയ്തിട്ടാണ് ഈ ബ്ലൂവും ഇതിൽ മിക്സ് അല്ലേ?
അതെ, എല്ലാത്തിന്റെ ഒപ്പം ബ്ലൂ ആണ് മിക്സ് ചെയ്തേക്കുന്നത്.
ഇത് നന്നായിട്ടുണ്ട് കളർ കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻസ്.
ഇത് ഞാൻ മാറ്റിക്കോട്ടെ. അപ്പൊ ഇതിന്റെ പ്രൈസ് ഒന്നും കൂടെ പറയാം, 1250 രൂപയാണ്. അപ്പൊ സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ ശരവണ നെയ്ത്തടയിലേക്ക് വരാം. വരാൻ പറ്റാത്തവർക്ക് ഓൺലൈൻ സർവീസും അവൈലബിൾ ആണ്.
പിന്നെ നമ്മൾ ഇതിന്റെ തന്നെ സെയിം മെറ്റീരിയൽ തന്നെ റേറ്റ് കുറവാണ് കേട്ടോ.
അതെ,
ഇത് 1100 വരുന്നത്.
ഇത് വിത്ത് ബുട്ടാ വർക്ക് വരുന്ന ഒരു കളക്ഷൻ ആണിത്.
ഓ, ശരിക്കും നമ്മളെ നേരത്തെ കാണിച്ചതിനെക്കാട്ടിലും അല്ലേ
രക്ഷയില്ലാത്ത പല്ലു അല്ല. അതെ, അടിപൊളി പല്ലുവാണ് ഇതിൽ വന്നിരിക്കുന്നത്.
ഒരു രക്ഷയില്ല സാരി.
എന്ത് രസം നോക്കി.
1100 രൂപയ്ക്ക് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞ ഒരു ലാഭം.
അതെ, ഇതിന്റെ ബ്ലൗസും സെയിം, അത് ഈ ഒരു വർക്ക് തന്നെയാണ് ബ്ലൗസിലും വരിക കേട്ടോ.
ബ്ലൗസിലും വരുന്നല്ലേ, നന്നായിട്ടുണ്ട്.
അപ്പൊ 1100 രൂപയ്ക്ക് ഈ സാരി സ്വന്തമാക്കാം നിങ്ങൾക്ക്.
അതിന്റെ ഫുൾ ബോഡിയും കൂടി ഒന്ന് ജസ്റ്റ് അതിന്റെ ഭംഗി കാണട്ടെ, കണ്ടല്ലേ?
തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കാം.
ഓ, ഇതിന്റെ പല്ലൂല് കൊടുത്തിരിക്കുന്ന നോക്കി, പല്ലൂല് കോൺട്രാസ്റ്റ് അല്ലാണ്ട് അല്ലേ?
അതെ, ബോർഡർ ടിപ്പില് കോപ്പർ കളറാണ് കൊടുത്തേക്കുന്നത്.
ആ ബോർഡറിൽ മാത്രം ചെറിയൊരു കാലിഞ്ച് മാത്രം കോപ്പർ കളർ എല്ലാത്തിലും അങ്ങനെ തന്നെയാണല്ലോ വരുന്നത്.
എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. ഇതൊരു രക്ഷയില്ലാത്ത പല്ലുവാണ്.
ഓഹോ,
പല്ലു ഫുള്ളും ബ്രൈറ്റ് കളറാണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
കണ്ടില്ലേ, നന്നാ.
ഫുള്ളും ബ്രൈറ്റ് ഷെയ്ഡ്സ് അല്ല വീണടാ.
അപ്പൊ ഇതേപോലെ തന്നെ നല്ല നല്ല സാരീസ് കാണിക്കുമ്പോ താഴെ അഭിപ്രായങ്ങൾ പറയും.
അതെ,
പുതിയ വെറൈറ്റീസ് ആണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ പുതിയ പുതിയ വെറൈറ്റീസ് ഇങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പൊ ചേച്ചിമാർക്ക് ഏതൊക്കെ വെറൈറ്റി സാരികൾ കാണണമെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യുക. അതെ
നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് ഞങ്ങൾ സാരികൾ ചെയ്യും വീഡിയോ.
അതെ, തീർച്ചയായിട്ടും.
ഇതാ ഇതാ
അടിപൊളി ഗ്രീന്.
ഇതാ. അപ്പൊ നിങ്ങൾ കട എവിടെയാണെന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ kuthampully എന്ന് പറയുന്ന ഒരു നെയ്ത്ത് ഗ്രാമമാണ്.
അതെ,
അവിടെയാണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഏകദേശം തൃശ്ശൂരിൽ നിന്ന് അല്ലേ,
തൃശ്ശൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 55 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
ഒരു പാലക്കാട് ബോർഡറിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ.
അതെ അതെ അതെ,
പാലക്കാടും തൃശ്ശൂരും തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് വരുന്നത്.
തൊടുത്തടുത്ത് തന്നെയാണ്. അതെ,
അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. ട്രെയിനിൽ വരാൻ പറ്റുന്നവർക്ക് ട്രെയിനിൽ വരാം, കാറിൽ വരാൻ പറ്റുന്നവർക്ക് കാറിൽ വരാം, ബസ്സിൽ വരാൻ പറ്റുന്നവർക്ക് ബസ്സിലും വരാം കേട്ടോ.
ട്രെയിനിൽ വരാം, കാറിൽ വരാം, ബസ്സിലും വരാം. ഓക്കെ, നിങ്ങൾ ട്രെയിനിലാണ് വരണമെന്നുണ്ടെങ്കിൽ നിയറസ്റ്റ് സ്റ്റേഷൻ വരുന്നത് ലക്കിടിയാണ്.
എന്താ
അപ്പോൾ എല്ലാ ട്രെയിനുകളും നിർത്തില്ല.
ഇതാണ് എനിക്ക് ഇതിൽ കാണിച്ചതിൽ വെച്ച് ഏറ്റവും കളർ കോമ്പിനേഷൻ ഒരു രക്ഷയില്ല.
ഏറ്റവും ഇഷ്ടപ്പെട്ടതല്ലേ,
അടി ഉണ്ടായി ഈ സാരിക്ക്. ഈ പല്ലു നല്ല ഒരു കോഫി ഡാർക്ക് ഇംഗ്ലീഷ് ടച്ച്, ഇത് ചെറിയൊരു ട്രാൻസ്പെറന്റ്
നല്ല രസമുണ്ട് കാണാൻ. ആക്ച്വലി ഇതില് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കണ്ടോ നമുക്ക് ബോഡി ഫുള്ളും സ്ട്രൈപ്പാ കൊടുത്തേക്കുന്നത്. ബട്ട് നമുക്ക് പല്ലൂല് കണ്ടോ ചെക്സ് ആണ് കൊടുത്തേക്കുന്നത്.
ചെക്സ് ചെക്സ് ചെക്സ്. അതും ഇതിന്റെ ഏറ്റവും വലിയ ഒരു സ്ട്രൈപ്സും ഇങ്ങനെ കടന്നു പോയിട്ട് അല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ,
എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു ഈ കളറ്. ഇനി അതേപോലെ തന്നെ ഇതിനെ തന്നെ കട പിടിക്കാൻ വേണ്ടി അടുത്തത് ഇതിന്റെ കളർ കോമ്പിനേഷൻ നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ.
അടുത്തത്
നോക്കി,
നേരെ കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത് കേട്ടാ.
നേരെ ഓക്കെ.
നല്ല കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ശരിക്കും അതൊരു വെറൈറ്റിയാണ്. കാരണം ഈ ഒരു കളറിന് പെട്ടെന്ന് ഒരു ചെറിയ പല്ലു കൊടുത്തിട്ട് ആ പല്ലുക്ക് ഇത് കൊടുത്തേക്കാണ്, ഫോക്കസ് ചെയ്തേക്കാണ് സാരി.
അതെ, ഫോക്കസ് ചെയ്തിട്ടുണ്ട്. അതെ
സാധാരണ ഇങ്ങനെ അധികം വരാറില്ല ഇങ്ങനെ ഫോക്കസ് ചെയ്തിട്ട് പല്ലുലിട്ടോ.
അതെ, ഇപ്പൊ ചില സാരികളിൽ അങ്ങനെ വരാറില്ല.
അതിന് മാച്ചിങ് ആയിട്ട് ഒരു കളറ് വരാറ്, എന്തെങ്കിലും ഒരു ഡാർക്ക്.
അതെ, തീർച്ചയായിട്ടും. ഇത് നേരെ കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഇത് എന്താ ഓ ഇതെന്റെ പൊന്നെ, ഇതൊക്കെ നോക്കി, ഇതൊന്നും ഒരു രക്ഷയില്ലാത്ത നമ്മൾ കാണിച്ചതിൽ ഏറ്റവും വില കുറഞ്ഞ സാരിയാണ് കേട്ടോ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന 1100 ഈ ഇതിൽ തന്നെ വരുന്നത്.
ഇത് കുഴപ്പമില്ല, ഇത് രക്ഷയില്ലാത്ത കളക്ഷനാണ്. ഇത് ആക്ച്വലി റെഡ്. അതെ, 100. അതെ, ഇത് ഈ റെഡ് ഏതിന്റെ ഒപ്പം സൂട്ട് ആവുമെന്ന് തോന്നണ പോലെ.
സൂട്ടാവും.
ആക്ച്വലി ഇത് ബ്ലൗസ് ഇതിന്റെ ഒപ്പം ഇട്ടിട്ട് ഇടുമ്പോണ്ടല്ലോ ഒരു രക്ഷയില്ലാത്തൊരു ഉണ്ടാവില്ല ചേട്ടാ.
മെറൂണും അതേപോലെ തന്നെ രക്ഷയുണ്ടാവില്ല.
ഞാനത് തിരിച്ചിട്ട് തരാം. ഇതാ, ഇത് എന്ത് ഭംഗിയാ
കയ്യിലിങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ചു നോക്ക്, ഞാൻ കാണിച്ചു തരാം. കയ്യിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇവിടെ വെക്കാം.
ഒക്കെ മോളിക്കാനാട്ടോ നമ്മൾ.
വേണ്ട, കയ്യിലുണ്ടോ?
എന്താ കുറച്ചും കൂടെ കയറ്റി വെച്ചോ, നല്ല രസം ഉണ്ടാവും ഇത്.
കയ്യിൽ വെക്കുമ്പോ എന്ത് ഭംഗിയാ നോക്കി, അതാണ് പറഞ്ഞത്, നല്ല ഭംഗി. ബ്ലൗസും ഇതും കൂടി 1100 വരുന്നത്.
അതെ,
നല്ല കിടിലൻ സാരി അല്ലേ?
കിടിലൻ സാരിയാണ്.
അതേപോലത്തെ വെറൈറ്റി സാരികൾ പരമാവധി നിങ്ങൾ മുന്നിൽ എത്തിക്കാൻ നോക്കാം കേട്ടോ.
അതെ, ഇത് ആക്ച്വലി നമ്മൾ ഈ ഒരു കളക്ഷൻ ഇതിനു മുന്നേ കാണിച്ചിട്ടില്ലേ നമ്മുടെ വീഡിയോയിൽ, ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ അതെ, അതെ, ആദ്യമായിട്ട് ഈ കിടിലൻ കളക്ഷൻ കാണിക്കുന്നത്.
അതെ,
എന്തായാലും ഇഷ്ടപ്പെട്ടു.
ഓക്കെ ഓക്കെ, thank you.
കൈ തന്നെ അടിപൊളി. ഇനി
ഇപ്പൊ അത് പിന്നെ കുറച്ച് പ്രൈസ് കൂടിയായിട്ട് അപ്പൊ നമുക്ക് അതും കൂടെ കാണിച്ചിട്ട്, അത് കുറച്ച് നമുക്ക് പ്യുവർ സിൽക്കിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണ് വരുന്നത്.
ഇത് എത്ര വരുന്നേ? ഓ, ഇത് നമ്മുടെ
അതായത് നമുക്കിതൊക്കെ പ്യുവർ സിൽക്കിന്റെ എടുക്കുമ്പോൾ 8000 9000 ഒക്കെ റേഞ്ച് വരും. ഇത് സെമി സിൽക്കിൽ നമ്മൾ ചെയ്തെടുത്ത ഒരു കളക്ഷൻ ആണ്.
ചെയ്തെടുക്കണം. ഓക്കെ.
അപ്പൊ നമുക്ക് പ്രൈസ് കൂടിയതുകൊണ്ട് അതും കൂടെ കാണിച്ചിട്ട് ഇത് സെക്കൻഡ് കാണിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക്
ശരിക്കും ഇത് നമ്മൾ പുറത്ത് കടകളിലൊക്കെ ഇതിന്റെ ഒരു
പ്യുവർ നമ്മുടെ കയ്യിലും അവൈലബിൾ ആണ്. നമുക്ക് 8000 9000 റേഞ്ചിലാണ് വരുന്നത്. അതിന്റെ തന്നെ സെമി സിൽക്കിൽ നല്ല ഭംഗിയിൽ ചെയ്തേക്കുന്ന ഒരു കളക്ഷനാണ്. ഇതും കൂടെ കഴിഞ്ഞിട്ട് നമുക്കത് അതിലോട്ട് കിടക്കാം.
കാണിക്കാം. ഓക്കെ.
ഇത് നമുക്കൊരു ഫാൻസി ടൈപ്പ് സാരിയാണ് വരുന്നത്. ഇതും ടിഷ്യൂ ബേസ്ഡ് ആയിട്ടാണ് വരുന്നത്. പ്രൈസ് 1650 രൂപയാണ്. ഇതിൽ ആക്ച്വലി ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, അതാ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫോൾഡ് പോയോ? തിരിച്ചിട്ടുള്ളൂ,
ഞങ്ങളുടെ
പോയി, കുഴപ്പമില്ല.
പല്ലു എന്ത് ഇത്രേ ഉള്ളൂല്ലോ.
പല്ലു ഇത്രയേ ഉള്ളൂ. ബട്ട് ഇതിന്റെ ബോർഡറിൽ കണ്ടോ ഒരു ഹാൻഡ് വർക്ക് ആണ്. ഇതാ നമുക്ക് ഫുള്ളായിട്ടും ഈ ഒരു സ്ട്രൈപ്സ് ഒരു സ്റ്റിച്ച് ചെയ്ത രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്. പല്ലും കണ്ടോ, ഇതിന്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം.
ഓ,
ബ്ലൗസ് ചെറിയൊരു കളർ വേരിയേഷനിലാണ് കൊടുത്തേക്കുന്നത്. എന്ത് രസാ നോക്കിക്കേ.
ഒരു ടിഷ്യൂ എഫക്റ്റ് ഉണ്ട് അല്ലേ?
അതെ, അല്ല ടിഷ്യൂ ഉണ്ട്, കസവ് കയറിയിട്ടുണ്ട് അതില. നമ്മൾ ടിഷ്യൂ എന്ന് പറയുന്നത് ഒരിഴ നൂലും ഒരിഴ കസവും കൂടെ നെയ്തെടുക്കുന്ന സാധനത്തിനാണ് നമ്മൾ ടിഷ്യൂ എന്ന് പറയാം.
ഓ, ഇതില് ഒരു നൂല് ഗോൾഡ് അങ്ങോട്ട് ചേർത്തിട്ടുണ്ട് അല്ലേ?
അപ്പൊ അതിൽ കണ്ടോ, ഇത് ആക്ച്വലി കുറച്ച് കട്ടിയുള്ള ഗോൾഡൻ ത്രെഡും അതിൻ്റെ ഇടയിൽ രണ്ടോ മൂന്നോ നോർമലി യൂസ് ചെയ്യുന്ന ത്രെഡുമാണ് ഇട്ടിട്ട് ചെയ്തേക്കുന്നത്. ഇത് വളരെ വെയിറ്റ്ലെസ് ആണ് സാരി വരുന്നത്. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ നല്ല കംഫർട്ട് ആവും. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷനാണ് അത്. അപ്പൊ അതിന്റെ ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ പ്രൈസ് വരുന്ന 1650 രൂപയാണേ.
അതിന്റെ കളേഴ്സ് ഇതാ പല്ലു, ഫുൾ ബോഡി കേട്ടോ.
അതെ,
അടുത്ത കാണിക്കാം.
ഇതിങ്ങനെ തന്നെ കാണിക്കും. ഇത് കാരണം ഓപ്പൺ ചെയ്താലും എന്ത് രസം നോക്കിക്കേ.
നല്ല ഭംഗിയുണ്ട് ഈ കളർ.
അതെ,
ഇനി ഇതൊന്ന് കാണിച്ച് അതേപോലെ.
ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
ഇതാ ഫുൾ ബോഡി പല്ലു. ഇതാ
ഗ്രീൻ കളറാണ്.
എല്ലാം കാണുമ്പോൾ എല്ലാം ഒരേപോലെ അല്ലേ?
അതെ, കളർ ചേഞ്ച്, കളർ ഡിഫറെന്റ് ആണ് കിട്ടുള്ളൂ.
കളറ് പെട്ടെന്ന്. ഇതാ.
ഇത് ഇതാ കുഞ്ചലുണ്ട് കേട്ടോ, അത് നമ്മൾ ശ്രദ്ധിച്ചില്ല ആക്ച്വലി. ഇത് ഈ സാരിയിൽ കുഞ്ചലം കൊടുത്തിട്ടുണ്ടേ. ഇതാ രസമുള്ള സാരിയാണ്.
ഇത് ടിഷ്യൂ ഈ സാരിയുടെ പേരാണ് ടിഷ്യൂ കോട്ട സാരി കേട്ടോ.
അതെ,
ഇതാ. കണ്ടില്ലേ?
നമ്മൾ കളേഴ്സ് മാത്രം, ഡിസൈൻസ് ഒക്കെ സെയിം തന്നെയാണ് വരുന്നത്. പ്രൈസ് ഒന്നും കൂടെ പറയാം, 1650 രൂപയാണ്. നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ കളക്ഷൻ ആണ്.
ഇത് ഇതില് രണ്ട് സാരി മാത്രമായിട്ട് ഇരിക്കുന്നുണ്ട്.
അതെ, ഇതും നമുക്ക് പ്യൂറിന്റെ സെമിയിൽ വരുന്ന ഒരു കളക്ഷനാണ്. സെമി സിൽക്കാണ് ഐറ്റം വരുന്നത്. നമുക്ക് പ്രൈസ് വരുന്നത് ഏകദേശം 4250 രൂപയാണ്. ഇതാ അടിപൊളി കോൺട്രാസ്റ്റ് കളറാണ് നമുക്ക് കൊടുത്തേക്കുന്നത്.
ഇങ്ങനത്തെ ഇത് ഡോട്ട് സ്ട്രൈപ്സ്
ഫുള്ളായിട്ടും കസവിന്റെ വർക്കാണ് കൊടുത്തേക്കുന്നത് ഇതിൽ.
ബോർഡർ അതിന്റെ കളിക്ക് കേട്ടോ.
അതെ, നല്ല ഭംഗിയുള്ള ഒരു ബോർഡറാണ്
അല്ലേ? ശരിക്കും ഇതിന്റെ നമ്മള് വീവിങ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ഹാൻഡ്ലൂം ചെയ്ത അതേ പാറ്റേണിൽ തന്നെയാണ് കേട്ടോ ഇത് ചെയ്തേക്കണത്.
ചെയ്തേക്കുന്നത്. അതെ
അപ്പൊ അതുകൊണ്ടാണ് കണ്ടില്ലേ മെറ്റീരിയൽ ക്വാളിറ്റി ഭയങ്കര എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്.
അതെ. അപ്പൊ ഇതിന്റെ അടുത്തൊരു കളറും കൂടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, അതും കൂടെ നമ്മൾ കാണിച്ചു തരാം. ഇട്ടുള്ളൂ കേട്ടോ, തന്നോളൂ. ഇതാ അടിപൊളി ഒരു മെഹന്തി ഗ്രീൻ എന്ന് വേണമെങ്കിൽ പറയാം. യെല്ലോ പ്ലസ് ഗ്രീൻ കോമ്പിനേഷൻ ആണ് വരുന്നത്.
വില ഒന്നുകൂടി പറയാം, 4000 അല്ലേ?
4250.
4250 രൂപയാണ് കേട്ടോ ഈ ഒരു സാരിക്ക് വരുന്നത്.
അതെ,
ഇതിന്റെ ബ്ലൗസ് കാണിച്ചില്ല കേട്ടോ.
ബ്ലൗസ് കാണിക്കാം.
ബ്ലൗസ് ഇതാ പ്ലെയിൻ ആണ് കേട്ടോ.
ഇതാ പ്ലെയിൻ ആണേ.
കണ്ടില്ലേ? തുണി നോക്കി എന്ത് സോഫ്റ്റാ നോക്കി.
എന്ത് നല്ല മെറ്റീരിയലാ നോക്കിക്കേ.
ഈ മെറ്റീരിയൽ ആണ് നമ്മുടെ
നമുക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്.
ഹാൻഡ്ലൂം നൂലാണ് അല്ലേ?
അതെ,
ഇതൊക്കെ ഹാൻഡ്ലൂം നൂലാണ്. സോഫ്റ്റിന്റെ കണ്ടില്ലേ?
ഇത് ആക്ച്വലി നിങ്ങൾക്ക് ഇതിൽ നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റ് തന്നെ കുഞ്ചലം കൂടെ കെട്ടിത്തരുന്നതായിരിക്കും.
കെട്ടി തരൂല. ഓക്കെ.
അതുപോലെ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ മാത്രമേ നമ്മൾ കെട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കുഞ്ചലം വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ കുഞ്ചലടക്കം കെട്ടിത്തരും. അത് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരിക്കും കെട്ടിത്തരും.
ഇതിന്റെ കുറെ കളേഴ്സ് ഉണ്ടായിരുന്നല്ലേ?
ഇതിൽ ആക്ച്വലി ഉണ്ടായിരുന്നത് വന്നപ്പോൾ തന്നെ നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞതായിരുന്നു അത്.
സ്റ്റോക്ക് ഉണ്ടായില്ല. ഓക്കെ.
ഓക്കെ, ഇനിയിപ്പോൾ
ഈ കല്യാണ പാർട്ടികൾ വരുമ്പോ ഇങ്ങനത്തെ സാധനങ്ങൾ എടുക്കുക.
അതെ,
ഓക്കെ. അതിന്റെ തന്നെ ഞാൻ വേറെ ഇത് കുറച്ച് 3800 തോന്നുന്നുണ്ട് കേട്ടോ.
ഇതാ നമ്മൾ ആദ്യം കാണിച്ചൊരു കളക്ഷൻ. അതെ,
3850 ആണ്.
3850 പ്രൈസ് വരുന്നത്.
എന്താ
ഇതും ഒരു രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷനാണ്. നമുക്കൊരു അതെ പീക്കോ ഗ്രീൻ വരുന്നൊരു കളക്ഷനാണ്.
ചെണ്ടൊക്കെ കെട്ടിയിട്ടുണ്ട് അല്ലേ?
അത് എന്ത് രസം നോക്കിക്കേ.
ഷോ
ഡൈ ചെയ്തിട്ടാണ് എടുത്തേക്കുന്നത്. വളരെ വെയിറ്റ്ലെസ് ആണ്. നമുക്കൊരു പ്യുവർ വിയർ ചെയ്ത ഒരു ഫീല് കിട്ടുന്ന തരത്തിലുള്ള ഒരു സാരിയാണ്. ഇത് ഓൾ ഓവർ the body buttas കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഇത് ഞാൻ ഉള്ളും കൂടെ കാണിച്ചു തരാം. ഇതാ ഇത് രസം നോക്കിക്കേ. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിൽ നമുക്ക് ഈ ഒരു വർക്കും കൂടെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അതിൻ്റെ colour change yellow green colour, green combination ആണ് വരുന്നത്.
ഇതാ
ഇതാ ഇത് രസം നോക്കിക്കേ. ഞാൻ ബോഡിയും കൂടെ കാണിച്ചു കൊടുത്തേക്കാം. അതുണ്ട്. ഇതാ ഇതൊക്കെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പ്രൈസ് ഒന്നും കൂടെ പറഞ്ഞേക്കാം ബിബിനേട്ടാ.
3850.
3850 ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതാ എന്ത് രസം നോക്കിക്കേ. ഇതാ ആണ് വന്നേക്കുന്നത്.
ഇനി അടുത്ത ഒരു സാരി കാണിക്കണ മുമ്പ് ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ.
ഓക്കെ,
നമ്മൾ ഈ ഒരു പട്ടുസാരി നിങ്ങൾ നോക്കുക. ഈ ഒരു പട്ടുസാരിക്ക് ഇപ്പോൾ ഓൺലൈനിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 27,500 രൂപയാണ് ഈ സെയിം സാധനം.
അതെ
ഈ സാധനം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് 23,000 രൂപയ്ക്ക്.
അതെ, സംതിങ് കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ആഴ്ച മറ്റാണ് കൊടുത്തിട്ടുള്ളത് ഈ സാരി.
അതെ
ഈ ഒരു സാരി കല്യാണ സാരി ഇറക്കിയേക്കണ വിലയാണ് കേട്ടോ. ഇത് ഡൂപ്ലിയാണ് കേട്ടോ. പക്ഷെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ പോലെ ഇരിക്കും കളക്ഷൻ.
ലൈക്ക് അതെ അതെ സെമി സിൽക്കിൽ വരുന്ന കളക്ഷനാണ്.
പട്ട് സാരി ഇതാ നോക്കിക്കോ, 3800 രൂപ ഈ ഒരു റേഞ്ചിന്.
അതെ, നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ കല്യാണ സാരി വേണം എന്നുള്ളവർക്ക് പറ്റിയ ഒരു കളക്ഷനാണ്. ഗോൾഡനിലാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ കൂടുതലും കോപ്പറിഷ് കളറും പിങ്ക് കളറും ഒക്കെയാണ് നമ്മൾ കൂടുതലും നമ്മൾ സാരീസ് ഇറക്കുക.
ഗോൾഡൻ
ബട്ട് ഇത് നമ്മളൊരു വെറൈറ്റി ആയിട്ടാണ് ഗോൾഡനിൽ ഇറക്കിയേക്കുന്നത്.
അത് കറക്റ്റ് അതേപോലെ വീതി കൂടി അതേ ബോർഡർ അതേപോലെ തന്നെ ഇതാ.
അതെ,
ഇതില് ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഇത് ഫുൾ ബോഡി, ബോർഡർ ഇത്ര വീതിയുണ്ട്.
ഫുൾ ബോഡി. അതെ അതെ,
ഇനി എടുത്ത് പറയേണ്ടത് ഇതിന്റെ പല്ലു.
പല്ലു
പല്ലും കൂടി നിങ്ങൾ കാണോ, ഇതാണ്ടില്ലേ, നല്ല സിൽവർ മിക്സ് ചെയ്തിട്ടുണ്ട്.
സിൽവർ മിക്സ് ചെയ്തിട്ടാണ് ഇട്ടേക്കുന്നത്. അതെ, നമ്മൾ ആക്ച്വലി ഇടുമ്പോൾ നമ്മുടെ താഴത്തെ പോർഷൻ ഫുള്ളായിട്ട് നിൽക്കുന്ന രീതിയിലേക്കാണ് നമ്മളിത് കൊടുത്തേക്കുന്നത്.
അതെ അതെ അതെ.
ഒരു വെറൈറ്റി ആണ് ഇതൊരു.
പിന്നെ നിൽക്കൂ, ഇതിന്റെ ബ്ലൗസും കൂടി കാണിച്ചു തരാം. ഫുള്ള് ഗോൾഡ്.
അതെ,
കല്യാണ പെണ്ണ് ഇനി ഗോൾഡിലായിരിക്കും. ഇത് ഗോൾഡ് തന്നെ, ഗോൾഡ് തന്നെ, അതന്നെ, ഇതന്നെ ഫുൾ ഗോൾഡ് ആണ് വരുന്നത് ബ്ലൗസ്.
അല്ല ആക്ച്വലി ഇതിന്റെ ഇതാണ് വരുന്നത്. ഇതാ ഫുൾ ഗോൾഡിലാണ് വരുന്നത്.
അപ്പൊ ഇതിൽ നമ്മൾ ചെണ്ട് കെട്ടി തരും കേട്ടോ.
അതെ, ഫ്രീ ഓഫ് കോസ്റ്റ് തന്നെ നമ്മളിതിൽ ചെണ്ടും കൂടെ കെട്ടിത്തരുന്നതായിരിക്കും.
ഇപ്പൊ ചെണ്ട് കെട്ടി തരും. വില നിങ്ങൾ മറക്കണം, 3800 രൂപ കേട്ടോ.
അതെ
നമ്മൾ ഈ ഒരു സാരിയൊക്കെ ഇനിയിപ്പോ കല്യാണത്തിന് നിങ്ങൾ അറിയില്ലത്, ഞാനത് ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞുതരാം, ഇത് അറിയത്തില്ല ഈ ഒരു സാരി അല്ലേ, ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുള്ളത് അറിയത്തില്ല.
അതെ, തീർച്ചയായിട്ടും. അതെ, അത് സെമി സിൽക്കാണ് വരുന്നത്. നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഒട്ടുമിക്ക സാധനങ്ങളും സെമി സിൽക്കാണ്, പ്യുവർ സിൽക്ക് അല്ല.
അതെ അതെ അതെ.
അപ്പൊ ആ ഒരു കാറ്റഗറിയിൽ വരും. നമ്മൾ ഡൂപ്പിയാന്ന് പറയുന്നതുകൊണ്ട് നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പക്ഷേ അതെ അതെ. പക്ഷെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പൊ നമ്മൾ കടകളിലൊക്കെ വിൽക്കണമെന്നില്ലേ, അവരൊരു 4000 5000 ഒക്കെ പറഞ്ഞിട്ട് വിൽക്കണ സാരികള് ഈ സാരി തന്നെയാണ്, ഈ സാരി തന്നെയാണ് കൊടുക്കണത്.
അതെ, സെമി സിൽക്ക് തന്നെയാണ് വരിക. അതെ,
കാരണം ആ നമ്മൾക്ക് ഇത് വീവ് ചെയ്തെടുക്കണ ഇപ്പൊ ഇങ്ങനത്തെ ഈ വർക്കൊക്കെ നമ്മൾ ഹാൻഡ്ലൂമിൽ വീവ് ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 8 ദിവസം മേലെ നമ്മൾ എന്തായാലും എടുക്കും.
എന്തായാലും വേണ്ടി വരും. നമുക്കൊരു കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു 20 എബോവ് മാത്രമേ ഉണ്ടാവുള്ളൂ ഇതിൽ.
8 ദിവസം. അത് ഒരു ദിവസം ഒരു 8 മണിക്കൂർ വർക്ക് ചെയ്തിട്ട് ഇങ്ങനത്തെ വർക്ക് ചെയ്തെടുക്കണമെങ്കിൽ 8 ദിവസമാണ് ഹാൻഡ്ലൂം സാരി.
അതെ
അപ്പൊ 8 ദിവസം ഒരാളുടെ ലേബർ ചാർജ് നിങ്ങൾ നോക്കുക.
അതെ,
എന്നിട്ട് ഈ മെറ്റീരിയൽ, ഈ ഗോൾഡിന്റെ നമ്മൾ ഗോൾഡിൽ ചെയ്തിരിക്കുന്ന റേറ്റ് നോക്കുക.
ത്രെഡിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്താൽ മതി.
ഹാൻഡ്ലൂമിലാകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി നല്ല പ്യൂറായിട്ട് സാധനം ചേർക്കുമ്പോൾ ഇതിന് കോസ്റ്റ് കൂടും.
അതെ, തീർച്ചയായിട്ടും.
ബാക്കി വരുന്ന എല്ലാം ഇതേപോലത്തെ സാരികളാണ്.
അതെ
അത് ഷോപ്പുകാർ ഓരോ റേറ്റിനാണ് അവർ കൊടുക്കുന്നത് കേട്ടോ.
അതെ,
അപ്പൊ ഇതിന് കുറെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. ഇതിൽ കുറച്ചും കൂടി നമ്മൾ
സ്റ്റൈലുണ്ട്.
അത് അവൈലബിളും ആണ് നമ്മുടെ കയ്യിൽ.
ടി വി അവൈലബിൾ ആണ്. അങ്ങനെ പല റേറ്റിലാണ് വരുന്നത്.
അതെ,
ഇപ്പോൾ നമുക്ക് ഒരുവിധം സാരീസിനെ കുറിച്ചുള്ള ഐഡിയാസുകളൊക്കെ ചേച്ചിമാർക്ക് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ.
കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അതെ,
അത് സമയം ഇപ്പൊ ഏകദേശം എത്രയുണ്ടാവും വീഡിയോയില്? 19 അല്ലേ?
ഓക്കെ,
അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ വെഡിങ് സാരീസിന്റെ രണ്ട് കളക്ഷൻ കൂടി നമുക്ക് കാണിച്ചു കൊടുത്താലോ?
കാണിക്കാം തീർച്ചയായിട്ടും.
കുറച്ച് വെഡിങ് സാരീസിന്റെ പ്യൂറിൽ വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ, ഒരു 1 വീക്ക് കൊണ്ടൊക്കെ നമ്മൾ വീവ് ചെയ്തെടുക്കുന്ന ഐറ്റംസ് വരുന്നുണ്ട്. അതിൽപ്പെട്ട ഗോൾഡനിന്റെ ഒക്കെ വരുന്ന സാരി ഞാൻ കാണിച്ചു തരാം. കണ്ട അറിയത്തില്ല, നിങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയത്തില്ല ഇതിലേതാ ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ്.
ഇതൊക്കെ പ്യുവർ സിൽക്കിൽ വരുന്ന കളക്ഷൻസ് ആണ്.
ഇതാ ഇതൊക്കെ വരുന്നത് 14,500 വരുന്ന സാരി, പ്ലെയിൻ വർക്ക് അല്ലേ?
14,500 റേഞ്ച് ഒക്കെ വരുന്നത്. ഇത് പ്ലെയിൻ വർക്ക് ആയതുകൊണ്ടാട്ടോ. നമുക്ക് വർക്ക് വരികയാണെന്ന് എനിക്കൊരു 20 ആ റേഞ്ച് ഒക്കെ നമുക്ക് വരും.
ആ 20 ആ റേഞ്ചിലൊക്കെ വരും കേട്ടോ. കണ്ടില്ലേ, ഇത് 14,500 വരുന്ന പ്ലെയിൻ വർക്കിൽ വരുന്ന ഇതിലൊരു ടിഷ്യൂ എഫക്റ്റും കൂടി കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, നിങ്ങൾക്ക് ബോഡിയിൽ ഹെവി ആയിട്ട് വർക്ക് വേണ്ടാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇത് പ്യുവർ സിൽക്കിൽ നമ്മളിതാ നല്ല കാഞ്ചീപുരം ബോർഡർ ഒക്കെ വെച്ച് ചെയ്ത കളക്ഷൻസ് ആണ്.
ഇതാ ഈ മോനെ തോന്നുന്നു.
ഇതാ ഇതൊക്കെ നമുക്ക് ട്രഡീഷണൽ കോപ്പർ കസവിൽ നമ്മൾ ചെയ്തൊരു കളക്ഷൻസ് ആണ്.
ഇതിനൊക്കെ എത്ര റേറ്റ് വരും?
ഇതാ ഇത് നമുക്ക് 13 സംതിങ് ആയിരിക്കും കേട്ടോ. 13,500, 13,500-ൽ വരുന്ന കളക്ഷൻസ് ആണ്.
13,500. ഇതാ ഇതാ 19,500. ഇതാ മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഈ സാധനം കാണിച്ചു കൊടുക്കും.
19,500 കളക്ഷൻസ് ഒക്കെ തീർച്ചയായിട്ടും ഇതാ വരുന്നുണ്ട്.
അതിന്റെ തന്നെ ഡിസൈൻ ചേഞ്ചും വരുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചത്.
ഈ ഒരു സാരി നിങ്ങൾക്ക് കണ്ടിട്ട് ഇപ്പോൾ മേടിക്കണമെന്ന് തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് അർജന്റായിട്ട് പറയുക.
അതെ
ഇതൊക്കെ സിംഗിൾ പീസായിട്ട് കിട്ടത്തുള്ളൂ.
അതെ,
ഇത് പിന്നെ നമ്മൾ വീവ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 3-4 മാസം കഴിഞ്ഞിട്ടായിരിക്കും ഇതേപോലത്തെ ഒരു പീസ് നമ്മൾ വീവ് ചെയ്തെടുക്കുക.
വരിക. അതെ, വിവിധ.
അതുകൊണ്ട് ചിലപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പെട്ടെന്ന് തന്നെ വിളിച്ച് പറയണം കേട്ടോ.
അതെ, ഇതാ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
കാരണം നമ്മൾ ഒരുപാട് പേര് അങ്ങനെ വിളിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കൊടുക്കാൻ പറ്റില്ല ഇങ്ങനത്തെ വെഡിങ് സാരീസ്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
കൊടുക്കാൻ പറ്റുന്നില്ല. അതെ,
മൊത്തം വിരിക്കണ്ട, മൊത്തം വിരിക്കണ്ട, സാരി പോയാൽ പിന്നെ ഫോൾഡിങ് പോയ പണിയാണ്.
കുഴപ്പമില്ല.
അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ.
ആ,
ഇത് ഈ സാരിയുടെ ഡിസൈൻ ചേഞ്ച് കൂടി കാണിക്കാം.
ഡിസൈൻ ചേഞ്ച് ആണിത്.
ഇങ്ങനത്തെ സാരി ഒന്നും ആരും നിങ്ങൾക്ക് അയച്ച് കാണിച്ചു തരില്ല.
അതെ, ഇത് നമ്മൾ കുറച്ച് മുന്നേ കാണിച്ച ആ പാറ്റേണിൽ വരുന്ന കളക്ഷനാണ്.
അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട്
ഇതാ
ഷോ എന്റെ പൊന്നെ, ഇതിന് എത്ര റേറ്റ് വേണം?
ഇത് 22 സംതിങ് ആയിരിക്കും വരുന്നത്.
നമ്മുടെ റെഡിൽ അല്ലേ?
അതെ,
ഇതാ ഹെവി റെഡിൽ വരുന്ന ഐറ്റാണ് ആണല്ലേ? ഓ, അതിൻ്റെ ഒരു മണം കണ്ടോ? അപ്പോൾ നമ്മളെ ഹാൻഡ്ലൂമിൻ്റെ ഒരു നല്ല നല്ല സ്മെല്ല്.
നല്ല ഇതുണ്ടല്ലോ.
ഇത് പല്ലു അല്ലേ?
അതെ,
ഇതൊക്കെ പല്ല് നല്ല സിമ്പിളായിട്ടുള്ളൊരു പല്ലു കൊടുത്തിട്ടുണ്ട്.
പല്ലുവാണ്.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കാൻ സാധ്യതയുണ്ട് അല്ലേ? ആ ബ്ലൗസ് പ്ലെയിൻ, ഇതാ പ്ലെയിൻ ആണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ഇത്ര ഹെവി വർക്ക് വരുമ്പോൾ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ വരിക. നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ്.
അതെ, കെട്ടിത്തരും.
ഇതിലൊക്കെ നമ്മൾ കുഞ്ചലം കെട്ടിത്തരും കേട്ടോ നിങ്ങൾ പറയുമ്പോൾ തന്നെ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഉടനെ അയക്കുക. വില ഒന്നുകൂടി പറഞ്ഞു കൊടുക്കാം, 22,500 ആണ് കേട്ടോ.
അതെ അതെ
അപ്പോൾ ഇങ്ങനത്തെ സാരീസൊക്കെ കുറച്ച് റയറായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ, അതുകൊണ്ടാണ് നിങ്ങളടുത്ത് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പൊ ഏകദേശം കുറച്ച് കളക്ഷൻസ് ഒക്കെ നമ്മൾ കാണിച്ചു അല്ലേ?
അതെ,
ഒരുപാട് കളക്ഷൻസ് വേറെയുണ്ട്.
വേറെ ഉണ്ട്.
വെഡിങ്ങിൻ്റെ ഒക്കെ ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ഒരു 1800 2500 ആ റേഞ്ചിലൊക്കെ വരുന്ന സാരീസ് ഒക്കെ ഉണ്ട്, വെഡിങ് സാരീസ്.
ആ റേഞ്ച് മുതലൊക്കെ കളക്ഷൻസ് അവൈലബിൾ ആണ്.
അതൊക്കെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും കേട്ടോ.
അതെ, ഓക്കെ, thank you.
അപ്പൊ എന്തായാലും ഇന്നത്തെ കളക്ഷൻ അതിഗംഭീരമായി സുർജിത്തെ. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
Wind up ചെയ്യാം. അതെ.
Thank you.